Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ what I ഈറ്റിനിടയിൽ, ഇന്നൊരു what I ഈറ്റിനിടയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ what I ഈറ്റിനിടയിൽ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർ ജീവിതത്തിൽ പോലും ആ സാധനത്തിൻ്റെ പേര് പോലും കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ സമയം രാവിലെ ഏഴ് മണിയായിട്ടുണ്ട്. പതിവ് പോലെ തന്നെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം, നമ്മുടെ സ്ഥിരം കപ്പിൽ തിളപ്പിച്ചാറിയ ഒരു കപ്പ് വെള്ളം കുടിച്ചിട്ട് നമ്മളെ പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത്. അത് കഴിഞ്ഞിപ്പോൾ സമയം രാവിലെ എട്ട് ഇരുപത്തി അഞ്ചായിട്ടുണ്ട്. ഇന്നത്തെ ചായൻ്റെ കടി ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ. നല്ല ചൂട് ഗോതമ്പിൻ്റെ പുട്ട്. ഗോതമ്പിൻ്റെ പുട്ടിന് പൊതുവെ എനിക്ക് കറീൻ്റെ ആവശ്യമില്ല. എന്നാലും ഇന്നലത്തെ നല്ല പരിപ്പിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പം നല്ല ചൂട് പുട്ടും ആ പരിപ്പിൻ്റെ കറിയും കൂട്ടി ഒരു പിടുത്തം അങ്ങ് പിടിച്ച്, പിന്നെ ലാസ്റ്റ് പതിവ് പോലെ തന്നെ നമ്മളെ ആ കാൽ ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചിട്ട് രാവിലത്തെ പരിപാടി അങ്ങ് തീർത്ത് കേട്ടാ. ഇപ്പോൾ ഉച്ച ഒരു മണിയായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടാ, വെള്ളം കുടിച്ചതേ ഉള്ളൂ. പതിവ് പോലെ നമ്മളെ കിണ്ണത്തിൽ ഇതാ ചോറ് വന്നിട്ടുണ്ട്. നല്ല പാര അരച്ചു വെച്ച കറിയുണ്ട്, പരിപ്പിൻ്റെ കറിയുണ്ട്, പിന്നെ ബീഫും ഉണ്ട് കേട്ടാ. ആദ്യം തന്നെ ആ പരിപ്പിൻ്റെ കറി എടുത്ത് അങ്ങ് ചോറിലോട്ട് ഒഴിച്ച് കുഴച്ച് ഒരു കഷ്ണം പപ്പടം കൂടെ അതിൻ്റെ കൂടെ വെച്ച് ഒരു കുഴ കുഴച്ച്, പിന്നെ ആ ബീഫിൻ്റെ കഷ്ണം കൂടി എടുത്ത് വെച്ചിട്ട് പിന്നെ നന്നായിട്ട് കുഴച്ചിട്ട് ഒരു പിടിയങ്ങ് പിടിച്ച് കേട്ടാ. അടിപൊളി ടേസ്റ്റായിരുന്നേ. പിന്നെ ലാസ്റ്റ് എന്താക്കി, ആ ബീഫ് വെച്ച പാത്രത്തിൽ കുറച്ച് ചോറ് വാരിയിട്ടിട്ട് അത് നന്നായിട്ട് കൂട്ടി കുഴച്ചിട്ട് ഒരു പിടി പിടിച്ച് മക്കളെ, അന്യായ ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഈ കറിയല്ലേ ഫ്രൈ ആക്കിയ പാത്രത്തിൽ ചോറിട്ടിട്ട് തിന്നുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നേ. അങ്ങനെ ചോറ് തിന്ന് കഴിഞ്ഞ് എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ഭയങ്കര എരിവായിരുന്നു കേട്ടാ. എരിവ് നല്ലതാണ് ബീഫിനല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പഴം, പൂവൻ പഴം കഴിച്ചിട്ട് ഉച്ചക്കത്തെ പരിപാടി തീർത്ത് കേട്ടാ.
ഇതാ ഇപ്പോൾ സമയം നാലര ആയിട്ടുണ്ട് കേട്ടാ. ചായ കുടിക്കുന്നുണ്ട് ഇവർ. നമുക്ക് പിന്നെ വൈകുന്നേരം ഒന്നും ചായൻ്റെ ആവശ്യമില്ല. ഇതാണ് കടി, വർക്കി എന്നതിനോ പറയാ, വർക്കി എന്നാ വർക്കിയ അല്ലെങ്കിൽ വർക്കിയ
എനിക്കറിയില്ല.
നമുക്കറിയില്ല. ഇതേനെ കൊണ്ട് ഉണ്ടാക്കുന്നതെന്ന് അറിയാം അമ്മ?
പണ്ടെല്ലാം പല ബിസ്ക്കറ്റ് എന്ന് പറയും, ഇപ്പം വർക്കി എന്ന് പറയും.
പല ബിസ്ക്കറ്റാ വർക്കിന്ന് പല ബിസ്ക്കറ്റ് എന്നല്ലാണ് ഇതിൻ്റെ പേര്. നിങ്ങളെ നാട്ടിൽ ഈ സാധനം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഞാൻ പൊട്ടിച്ചാണിച്ചതാ. ഇങ്ങനെ ഉണ്ടാവും സാധനം. ഇതാ കറുമുറാക്കി തിന്നയാ, ഞാൻ കടിച്ച് കാണിച്ചതേ.
ഇതാണ് സാധനം കേട്ടാ, കറുമുറ ടൈപ്പാണ്. വർക്കി, പല ബിസ്ക്കറ്റ്, ഇങ്ങനെയല്ല ഇതിൻ്റെ റസ്കിൻ്റെ എല്ലാം ടേസ്റ്റാണല്ലേ. നിങ്ങളുടെ നാട്ടിൽ ഈ സാധനം ഉണ്ടെങ്കിൽ ഇതിൻ്റെ പേരെന്താന്ന് കമൻറ്റ് ചെയ്യട്ടാ.
ഇനിയാണ് മക്കളെ ശരിയായ ഐറ്റംസ് വരാൻ പോകുന്നത്. രാത്രി നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വക ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കിടിലം പോലത്തെ ഫുഡാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് കഴിച്ചത്. ഓരോന്നിൻ്റെ പേര് കേട്ടിട്ട് തന്നെ ഞെട്ടിപ്പോയി. ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടുന്ന് ആദ്യം തന്നെ കഴിച്ചത് പോട്രി കബാബാണ് കേട്ടോ. പോട്രി കബാബ് ബീഫിൻ്റെ ഒരു ഐറ്റമാണ്. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ peri peri chicken loaded fries അതും കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആയിവാ.
പിന്നെ ട്രൈ ചെയ്തത് ഇതാ ഈ സാധനമാണ്, അഗ്ലിയോ ഒലിയോ. ഇത് ഒരു ഇറ്റാലിയൻ പാസ്ത ഐറ്റാണ്. അങ്ങനെ അതും ട്രൈ ചെയ്ത് നോക്കി. നല്ല പേരല്ലേ, അഗ്ലിയോ ഒലിയോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അടുത്ത ട്രൈ ചെയ്തത് താവു കനാത്ത് എന്ന് പറഞ്ഞൊരു ഐറ്റാണ് കേട്ടോ. താവു കനാത്ത് അത് ചിക്കൻ്റെ വിങ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റാണേ. ഇതിൽ പോട്രി കബാബും താവു കനാത്തും ഒരു ടർക്കിഷ് ഐറ്റാണ് കേട്ടോ. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കുടിക്കാൻ വേണ്ടി വാങ്ങിയത് കാപ്പിച്ചീനോ, അഫഗാറ്റോ, കാരമൽ ഫ്രാപ്പെ, ഈ മൂന്ന് ഐറ്റംസ് ആണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ കഴിച്ചത് കണ്ണൂർ ഓൺലൈൻ റോഡിലുള്ള ടെർക്വൈസ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക.